കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരത്ത് മണ്ണാർക്കാട് പാതയിൽ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തം. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മുതൽ കരിമ്പുഴ പാലം വരെ 11-ഓളം മരങ്ങളാണ് അപകട ഭീഷണിയായി നിൽക്കുന്നത്. ശ്രീകൃഷ്ണപുരം ആശുപത്രിപ്പടി, അമ്പാടി ജംഗ്ഷൻ, പൂഴിക്കളക്കുന്ന് മീഡിയ സെന്റർ പരിസരം, പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരം, SBI junction, ഷെഡുംകുന്ന് എന്നീ സ്ഥലങ്ങളിലാണ് അപകട ഭീഷണി ഉയർത്തി മരങ്ങളുള്ളത്. അമ്പാടി ജംഗ്ഷനിലെ പാലത്തിനു താഴെ കനാലരികിൽ വളർന്നു നിൽക്കുന്ന മരം പാലത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഭീഷണി സൃഷ്ടിക്കുന്ന 11 മരങ്ങളാണ് പഞ്ചായത്ത് ട്രീ കമ്മിറ്റി ജില്ലാ ട്രീ കമ്മിറ്റിയോട് മുറിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിൽ നാലു മരങ്ങൾ മുറിച്ചു. ബാക്കിയുള്ളവ മുറിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് ഈ മരങ്ങളുടെ പരിസരത്ത് ബസ് കാത്തു നിൽക്കുന്നത്. വഴിയോര കച്ചവടക്കാർ വാഹനങ്ങളും മറ്റും നിർത്തി കച്ചവടം ചെയ്യുന്നതും ദ്രവിച്ചു നിൽക്കുന്ന ഈ മരങ്ങളുടെ താഴെയാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളോ ശിഖരങ്ങളോ മുറിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ വർഷം PWD പൂർണ്ണമായി നടപ്പാക്കിയില്ല എന്നും പരാതിയുണ്ട്. പഞ്ചായത്തിലെ ഇടറോഡുകൾ, അങ്കണവാടികൾ എന്നിവിടങ്ങളിൽ ഭീഷണിയായി നിൽക്കുന്ന 28-ഓളം മരങ്ങൾ മുറിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ നിലവിൽ അപകടകരമായ വിധം മരങ്ങൾ വളർന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ മെയിൻ റോഡ് PWD റോഡിൽ ആശുപത്രി മുതൽ ഷെഡുംകുന്ന് വരെയുള്ള PWD ഭാഗങ്ങളിൽ 11 മരങ്ങളാണ് നമ്മൾ ട്രീ കമ്മിറ്റിക്ക് കൈമാറിയത്. PWDക്കും ജില്ലാ ട്രീ കമ്മിറ്റിക്കും പരാതി കൊടുത്തത്. അതിൽ നാലെണ്ണം നമ്മൾ കനറ ബാങ്കിൻ്റെ മുൻപിലെയും പഞ്ചായത്തിൻ്റെ മുൻപിലെയും SBTയുടെ അവിടുത്തെയൊക്കെ മരങ്ങൾ മൂന്നെണ്ണം മുറിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മരങ്ങൾ എന്തായാലും ഇന്ന് രാവിലെ നമ്മളുടെ പെരുമാങ്ങോട് സ്കൂളിൻ്റെ മുൻപിലത്തെ മരം മുറിക്കുകയുണ്ടായി. അങ്ങനെ നാലെണ്ണം മുറിക്കുകയും ബാക്കി നമ്മൾ ഏഴെണ്ണം നമ്മൾ പരാതി കൊടുത്തതുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വാല്യുവേഷനൊക്കെ വന്ന് നോക്കി പോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് മുറിച്ച് മാറ്റാനുള്ള നടപടികൾ എടുക്കണമെന്ന് PWDക്ക് കത്ത് പോയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പഞ്ചായത്ത് റോഡുകളിൽ, വിവിധ പഞ്ചായത്ത് റോഡുകളിൽ നിൽക്കുന്ന ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും നമ്മുടെ പഞ്ചായത്തിൻ്റെ ഘടക സ്ഥാപനങ്ങളിലും അംഗൻവാടികളിലും നിൽക്കുന്ന ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും ഒരു 28 എണ്ണം നമ്മൾ ട്രീ കമ്മിറ്റി ചർച്ച ചെയ്തിട്ട് മുറിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മൾ കരാറുകാരനെ ഏൽപ്പിച്ചുകൊണ്ട് എല്ലാ മരങ്ങളും, ഈ ഭീഷണിയായി നിൽക്കുന്ന എല്ലാ മരങ്ങളും, കൊമ്പുകൾ മുറിക്കേണ്ടതാണെങ്കിൽ കൊമ്പുകൾ മുറിക്കുക, അല്ലെങ്കിൽ മറ്റത് അടിയിൽ കൂടെ വെട്ടേണ്ടതാണെങ്കിൽ അത് നമ്മൾ വെട്ടി മാറ്റി ജനത്തിനും ജനങ്ങൾക്ക് ദ്രോഹം ഇല്ലാത്ത തരത്തിൽ നമ്മൾ ആ നടപടികൾ എടുത്തു പോകുന്നുണ്ട്.